നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും മുതിർന്ന വ്യാപാരികളെയും ചടങ്ങിൽ ആദരിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പല്ലാരിമംഗലം യൂണിറ്റ് വാർഷിക പൊതുയോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും നടത്തി. അടിവാട് വ്യാപാര ഭവനിൽ നടന്ന പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഇരുന്നൂറും അഞ്ഞൂറും തൊഴിലാളികളുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ അഞ്ഞൂറും ആയിരക്കണക്കിന് തൊഴിലാളികളുള്ളവരോ വ്യാപാരികളോ വ്യവസായികളോ നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ മൂന്ന് തൊഴിലാളിയെ ഒരു കച്ചവടക്കാരന് കണക്കാക്കിയാൽ പത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം തൊഴിലാളികളുടെ കുടുംബം ജീവിച്ചു പോകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് തെരുവിൽ കച്ചവടം ചെയ്യുന്ന, തെരുവിൽ സ്വതന്ത്രമായി തൊഴിലെടുക്കുന്ന, വ്യാ- കയറ്റിറക്ക്, ട്രാൻസ്പോർട്ടിങ്, പാക്കിങ്, വിതരണ, വ്യത്യസ്തമായിട്ടുള്ള ഈ മേഖലകൾ സ്വതന്ത്രമായി തൊഴിലെടുക്കുന്ന, അതിലും ഒരു വലിയ ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒന്നര കോടിയിലേറെ ജനങ്ങളെ പരിപാലിച്ച് സംരക്ഷിച്ചു അവരുടെ ഉപജീവന മാർഗം നടത്തി കൊടുക്കാൻ വലിയ ഒരു ഒരു കോട്ട പോലെ വളഞ്ഞാണ് നമ്മൾ വ്യാപാരി വ്യവസായി സമൂഹം നിൽക്കുന്നത്, ഇവിടെ നേതൃത്വം നിൽക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ ജെ റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം നിയോജക മണ്ഡലം president E K Xavier, secretary Reni Varghese, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മൈദീൻ ഇഞ്ചക്കുടി, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary M A Sheru, treasurer Jose K J, vice president C H Siddique, രക്ഷാധികാരി K M Bavukutty, Mahul M A, Ummer Kunchattu, Anwar N A തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന കച്ചവടക്കാരെയും കച്ചവടക്കാരുടെ മക്കളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും പ്രമുഖ വ്യക്തികളെയും അനുമോദിച്ചു. പുതിയ ഭാരവാഹികളായി president M M Aliyar, secretary M A Sheru, treasurer K J Jose, vice പ്രസിഡന്റുമാരായി C H Siddique, Meemi Kavala, M M Abdul Rahman, C M Infal, joint സെക്രട്ടറിമാർ ഒ ഇ കരീം, ഉവൈസ് മൂക്കട, കെ എം ഷംസുദ്ദീൻ എന്നിവരെ വീണ്ടും തെരഞ്ഞെടുത്തു. Media sixty, Kothamangalam.